ഒരു സമയത്ത് മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡികളായിരുന്നു ലിസിയും പ്രിയദർശനും. രണ്ടായിരത്തി പതിനാറിൽ ഏറെ ചർച്ചയായ ഒരു വിവാഹമോചനമായിരുന്നു സംവിധായകൻ പ്രിയദർശന്റെയും നടി lissy ലക്ഷ്മിയുടെയും. വിവാഹമോചനം എന്ന ആവശ്യം ലിസിയുടേതായിരുന്നു. പക്ഷെ ആ ബന്ധം അവസാനിക്കാൻ ഒരിക്കലും priyadarshan ആഗ്രഹിച്ചിരുന്നില്ല. lissy തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന് അന്ന് priyadarshan പറഞ്ഞുകൊണ്ടേയിരുന്നു. lissy വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ താനില്ല എന്ന അവസ്ഥയിലായിരുന്നു പ്രിയൻ. സിനിമകളുടെ പരാജയവും ലിസിയുമായുള്ള വേർപിരിയലും പ്രിയനെ ഏറെ വേദനിപ്പിച്ചിരുന്നു. lissy ഇല്ലാതെ തന്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല എന്ന് പ്രിയൻ പിന്നീടുള്ള അഭിമുഖങ്ങളിൽ പറഞ്ഞതും വൈറലായി. തകർച്ചയിൽ നിൽക്കുമ്പോൾ പ്രിയന് mohanlal കൈ കൊടുക്കുകയും ഒപ്പം എന്ന സിനിമ സംഭവിക്കുകയും ചെയ്തു. ആ വേദനയിൽ വലിയൊരു ആശ്വാസമായിരുന്നു ഒപ്പത്തിന്റെ വിജയം. അതെല്ലാം കഴിഞ്ഞ കാലം ഔദ്യോഗികമായി ഇരുവരും ബന്ധം വേർപെടുത്തിയിരുന്നു. പക്ഷെ പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും ഇന്നും തുടരുന്നു. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ. സംവിധായകൻ sibimalayilന്റെ മകന്റെ വിവാഹത്തിന് ലിസിയും പ്രിയദർശനും ഒരുമിച്ചാണ് എത്തിയത്. വേദിയിൽ sibimalayil ഇരുവരെയും ചേർത്ത് പിടിച്ചതും ലിസിയും പ്രിയനും കൈപിടിച്ച് നടന്നതുമൊക്കെയായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അന്ന് lissy വേണം, lissy പോയാൽ ജീവിതം തന്നെ തകരുമെന്ന് പറഞ്ഞ പ്രിയനൊപ്പം ലിസിയുള്ള ഈ കാഴ്ച ആരാധകരെ സന്തോഷ സന്തോഷിപ്പിക്കുമെന്നത് തന്നെയാണ്. ഒരുമിച്ച് ഒരുപാട് സിനിമകൾ ചെയ്തതിലൂടെയാണ് ലിസിയും പ്രിയ പ്രിയനും പ്രണയത്തിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആയിരുന്നു വിവാഹം. വിവാഹത്തിന് ശേഷം lissy അഭിനയം നിർത്തുകയും ചെയ്തു. സത്യത്തിൽ മകൾ കല്യാണിയുടെ ജനനത്തിന് ശേഷമാണ് എനിക്ക് ലിസിയോട് അഗാധമായ പ്രണയം തോന്നിയതെന്നാണ് പ്രിയൻ പറഞ്ഞത്. ഇരുപത്തിരണ്ട് വർഷക്കാലം ഞങ്ങൾ പ്രണയിച്ചു. നല്ലൊരു സൗഹൃദം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ആ സൗഹൃദം നഷ്ടപ്പെട്ടപ്പോഴാണ് പ്രശ്നമുണ്ടായത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈഗോ ആണ് വേർപിരിയലിന് കാരണം. മക്കൾക്കൊപ്പം ഞങ്ങൾ നാല് പേരും ഒന്നിച്ചുള്ള ഒരു വീടാണ് എൻ്റെ സ്വപ്നമെന്ന് അന്ന് priyadarshan നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം വർഷങ്ങൾ നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുവെന്ന് പ്രിയനും ലിസിയും പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. പ്രണയവിവാഹത്തിലൂടെ ഒന്നായി മാതൃകാ ദാമ്പത്യം നയിച്ചിരുന്ന ഇരുവർക്ക് എന്ത് പറ്റിയെന്ന് എല്ലാവരും ചോദിച്ചു. മാതാപിതാക്കളെ മനസ്സിലാക്കിയ മക്കളാവട്ടെ ആ തീരുമാനത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. മക്കളുടെ കാര്യങ്ങൾക്കായി എന്നും ഒന്നിച്ചു നിൽക്കുമെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. മകന്റെ വിവാഹത്തിന് ഇരുവരും ഒന്നിച്ചു മുന്നിലുണ്ടായിരുന്നു. കുടുംബസമേതമുള്ള ചിത്രങ്ങൾ അന്ന് വൈറലായിരുന്നു. സംവിധായകനായ sibimalayilന്റെ മകന്റെ വിവാഹ ചടങ്ങിലും ഇരുവരും ഒന്നിച്ചായിരുന്നു എത്തിയത്. ഈ ചിത്രങ്ങളും വൈറലായിരുന്നു. വേദിയിലെത്തിയ ഇരുവരെയും ചേർത്ത് പിടിച്ച് സംസാരിക്കുകയായിരുന്നു sibimalayil. ഇരുവരും വീണ്ടും ഒന്നിച്ചോ എന്നായിരുന്നു വീഡിയോയും ചിത്രങ്ങളും കണ്ടവരുടെ ചോദ്യങ്ങൾ. ആദ്യത്തെ പബ്ലിക് അപ്പിയറൻസ് ആണെന്ന് sibimalayil സിബി മലയിലിനോട് lissy പറയുന്നതും വീഡിയോയിൽ കണ്ടിരുന്നു. രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടതിന്റെ സന്തോഷമാണ് ഞാൻ പറഞ്ഞതെന്ന് sibimalayil പറയുന്നു. മനോരമ ഓൺലൈൻ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം പ്രിയദർശനെയും ലിസിയെയും കുറിച്ച് സംസാരിച്ചത്. എന്റെ ഭാര്യ ബാലയായിരുന്നു ലിസിയെ വിളിച്ചത്. മകന്റെ വിവാഹത്തിന് എന്തായാലും പങ്കെടുക്കണമെന്നായിരുന്നു ലിസിയോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രിയ പ്രിയദർശനെ വിളിച്ചത്. കല്യാണത്തിൽ പങ്കെടുക്കാനായി lissy വരുന്ന കാര്യത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഞങ്ങൾ ഒന്നിച്ചു വന്നോളാം എന്നായിരുന്നു priyadarshan പറഞ്ഞത്. അതുപോലെ തന്നെ അവർ ഒന്നിച്ചാണ് വന്നതും. വേർപിരിഞ്ഞതിനു ശേഷം ആദ്യമായിട്ടായിരുന്നു ഇരുവരും ഒന്നിച്ചൊരു പരിപാടിയിൽ പങ്കെടുത്തത്. രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടതിൽ ഒത്തിരി സന്തോഷമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ സംവിധാനം ചെയ്ത ആദ്യ സിനിമയിലെ നായികയായിരുന്നു lissy. പ്രിയദർശനെയും വർഷങ്ങളായി അറിയാവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രിയൻ പറഞ്ഞാണ് മുത്താരംകുന്ന് പി ഒയിലേക്ക് നായികയായി lissy എത്തുന്നത്. ചെന്നൈയിലായിരുന്ന സമയത്ത് ഒരേ അപ്പാർട്ട്മെന്റിൽ വ്യത്യസ്ത നിലകളിലായിരുന്നു ഞങ്ങളുടെ താമസം. കല്യാണിയും എൻ്റെ മോളും സഹപാഠികളാണ്. അങ്ങനെ കുടുംബപരമായും നല്ല ബന്ധമാണ്. അവരുടെ വേർപിരിയൽ അമ്മുവിനെയും ചന്തുവിനെയും ബാധിക്കുന്നതോർത്ത് ഞങ്ങൾക്കും വിഷമമായിരുന്നു. എൻ്റെ മകൻ പുതിയൊരു ജീവിതം തുടങ്ങിയ സമയത്ത് അവരും ഒന്നിച്ചു വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഒരു കൂടിച്ചേരലിനും എൻ്റെ മകന്റെ വിവാഹം നിമിത്തമായല്ലോ എന്ന കാര്യത്തിൽ സന്തോഷമെന്നും അഭിമുഖത്തിൽ sibimalayil വ്യക്തമാക്കിയിരുന്നു. പ്രിയദർശനായിരുന്നു ലിസിയെ നായികയായി പരിചയപ്പെടുത്തിയത്. ഓടരുതമാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിലായിരുന്നു lissy അഭിനയിച്ചത്. നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു പ്രിയൻ പ്രണയം പറയുന്നതും ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തുന്നതും. വിവാഹശേഷം അഭിനയം നിർത്തി കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു അവർ. വിവാഹമോചന തീരുമാനം മാറ്റാനായി സുഹൃത്തുക്കളടക്കം ഇടപെട്ടെങ്കിലും ഇരുവരും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അന്ന്. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളൊന്നും ഇല്ലാതെയായിരുന്നു ഇരുവരും പിരിഞ്ഞത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇരുവരും വേറെ വിവാഹം കഴിച്ചിട്ടുമില്ല. അവർ ഇപ്പോൾ പിണക്കത്തിലല്ലെന്ന് അടുത്തിടെ aleppeyashraf പറഞ്ഞിരുന്നു. എല്ലാം മറന്ന് രണ്ടുപേരും വീണ്ടും ഒന്നിച്ചാൽ നന്നായിരിക്കുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഓടരുതമ്മാവ ആളറിയാമെന്ന സിനിമാ സെറ്റിൽ വെച്ചാണ് പ്രിയനും ലിസിയും ലക്ഷ് lissy ലക്ഷ്മിയും ആദ്യം കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു ഈ സിനിമയുടെ നിർമ്മാണം. അന്ന് ലിസിക്ക് പ്രായം വെറും പതിനാറ് വയസ്സ് മാത്രം. മകൾ കല്യാണി പോലും സിനിമാ പ്രവേശനം നടത്തുന്നത് തന്റെ ഇരുപതുകൾ കടന്ന ശേഷം മാത്രമായിരുന്നു. ഹിറ്റ് സിനിമകളുടെ സംവിധായകനായി പ്രിയൻ എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന priyadarshan മാറിയെങ്കിൽ lissy ഹിറ്റ് സിനിമകളിലെ നായികയായി. പ്രണയിച്ച് വിവാഹം ചെയ്ത ഇരുവരും ഇവരുടെ പ്രണയത്തിലും ചില രസങ്ങളുണ്ട്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. അന്നത് സിനിമാ ലോകത്തിനും ആരാധകർക്കും എല്ലാം ഞെട്ടൽ നൽകിയൊരു വാർത്തയായിരുന്നു. വിവാഹമോചനം ആവശ്യപ്പെട്ട് ലിസിയാണ് ആദ്യം ചെന്നൈ കുടുംബ കോടതിയിൽ ഹർജി നൽകിയത്. പ്രിയ പ്രിയദർശനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു അന്ന് lissy ഉന്നയിച്ചത്. പ്രിയദർശനെതിരെ ഗാർഹിക പീഡന കേസിൽ പിന്നീട് ഹൈക്കോടതിയുടെ ഇടപെടലോടെ ഒത്തുതീർപ്പാക്കുകയും പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചന ഹർജി നൽകുകയും ചെയ്തു. പിന്നീട് ഇരുവരുടെയും സ്വത്തുക്കൾ പങ്കുവെക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയതോടെയാണ് ഇരുവരും രണ്ടായിരത്തി പതിനാറിൽ വിവാഹമോചിതരായത്. വേർപിരിഞ്ഞുവെങ്കിലും മക്കളായ കല്യാണിയുടെയും sidharth ഇന്റെയും എല്ലാ ആവശ്യങ്ങൾക്കും ഇരുവരും ഒരുമിച്ച് നിൽക്കുകയും കടമകൾ നിർവഹിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. വിവാഹമോചന ശേഷം ചെന്നൈയിൽ ഒറ്റയ്ക്കാണ് ലിസിയുടെ താമസം. മക്കൾ രണ്ടുപേരും അച്ഛനമ്മമാർക്കൊപ്പം മാറി മാറി സമയം ചിലവഴിക്കും. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിലും സിനിമയുടെ പിന്നണി പ്രവർത്തനങ്ങളിലും lissy സജീവമായിരുന്നു. ഇരുവരും ഇനി ഒന്നിക്കുമോ എന്നുള്ള ചർച്ച വലിയ രീതിയിൽ സജീവമായിരുന്നു. അപ്പോഴായിരുന്നു സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിനെത്തുന്നത്. വധുവരന്മാരെ അനുഗ്രഹിച്ച് ആശംസകൾ നേർന്ന സ്റ്റേജിൽ നിന്നും തിരിച്ചിറങ്ങ ഇറങ്ങാൻ തുടങ്ങിയ ലിസിയെ സ്റ്റെപ്പ് ഇറങ്ങാൻ സഹായിച്ചത് പ്രിയദർശനായിരുന്നു. lissy കാലിടറി വീഴാതിരിക്കാൻ priyadarshan ലിസിയുടെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. ഇരുവരും കുശലം ചോദിച്ചും തമാശകൾ പറഞ്ഞ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വീഡിയോ ഇതിനോടകം വൈറലാണ്. നിരവധി പ്രേക്ഷകരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. വിവാഹമോചന ശേഷം പരസ്പരം കുറ്റപ്പെടുത്തുന്ന ദമ്പതികൾക്കിടയിൽ ലിസിയും പ്രിയനും മാതൃകയാണെന്ന് ചിലർ കുറിച്ചു. വീണ്ടും ഒരുമിച്ച് കൂടെയെന്നാണ് മറ്റു ചിലർ ചോദിച്ചത്. വേർപിരിഞ്ഞു, പക്ഷെ ശത്രുതയില്ല, രണ്ടുപേരോടും ബഹുമാനം തോന്നുന്നു.
മറ്റു ചിലർ ചോദിച്ചത് ഇരുവരും വീണ്ടും ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയോ എന്നാണ്. അവസാനമായി ലിസിയും പ്രിയദർശനും ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെട്ടത് മകൻ sidharth ഇന് വിവാഹ ചടങ്ങ് നടന്ന സമയത്തായിരുന്നു. വേർപിരിഞ്ഞുവെങ്കിലും ലിസിയും പ്രിയദർശനും തമ്മിൽ ശത്രുതയിലല്ലെന്നും അവർക്കിടയിൽ സൗഹൃദം ബോണ്ടും നിലനിൽക്കുന്നുണ്ടെന്നും മുമ്പൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ mohanlal ഉം പറഞ്ഞിരുന്നു. അന്ന് പ്രിയനും ലാലിന്റെ വാക്കുകൾ ശരിയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇരുവരും പറഞ്ഞത് സത്യമായിരുന്നുവെന്ന് പ്രേക്ഷകർക്ക് ബോധ്യമായത് പുതിയ വീഡിയോ കണ്ടപ്പോഴാണ്. വിവാഹശേഷമാണ് lissy അഭിനയം ഉപേക്ഷിച്ചത്. ഭാര്യയെക്കുറിച്ച് മുമ്പ് എല്ലാ വേദികളിലും priyadarshan വാതോരാതെ സംസാരിക്കുമായിരുന്നു. എന്റെ വിജയത്തിന്റെ വലിയൊരു പങ്ക് എന്റെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഞാൻ ചെയ്യുന്ന ജോലിക്ക് അവധിയോ സമയമോ കാലമോ ഇല്ല. പല സംവിധായകരും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ കുടുംബത്തിൽ നിന്നും പിന്തുണ കിട്ടിയില്ലെന്നതുകൊണ്ടാണ്. ഞാൻ ഇന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ലിസിയാണ്. എനിക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണവൾ. ചട്ടിയും കലവും ആയതുകൊണ്ട് ഇടയ്ക്കിടെ തട്ടിയും മുട്ടിയും ഇരിക്കാറുണ്ട്. ഭർത്താവ് എന്ന രീതിയിൽ എനിക്ക് ഞാൻ അഞ്ച് മാർക്കാണ് നൽകുന്നതെന്നുമാണ് മുമ്പ് priyadarshan പറഞ്ഞത്. പ്രിയനും ലിസിയും ഇപ്പോൾ നല്ല സൗഹൃദത്തിലാണെന്നും ഇവർ തമ്മിലുള്ള വഴക്കിന്റെ മഞ്ഞുമല ഉരുകിയെന്നും aleppeyashrafും നേരത്തെ പറഞ്ഞിരുന്നു. സൗഹൃദത്തോടെയാണ് അവർ രണ്ടുപേരും സംസാരിക്കുന്നത്. ബന്ധം പിരിഞ്ഞെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ഒന്നിച്ചാണ്. അടുത്ത് ലിസിയെ വിളിച്ചപ്പോൾ പ്രിയനെ കാണാറുണ്ടോ എന്ന് ചോദിച്ചു. ഈ അടുത്ത് സുരേഷ് ബാലാജിയുമായി വീട്ടിൽ വന്നിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുന്നത് മാതൃകാപരമായിരിക്കുമെന്ന് aleppeyashrafും അഭിപ്രായപ്പെട്ടു. സിനിമാ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു priyadarshan lissy പ്രണയ വിവാഹം. വീട്ടുകാരുടെ കടുത്ത എതിർപ്പ് മറികടന്നാണ് lissy priyadarshan വിവാഹം ചെയ്തത്.